എൽഡിഎഫും കോൺഗ്രസും കുമളി ടൗണിൽ നടത്തിയ പ്രകടനത്തിനിടെ വാക്കേറ്റവും കയ്യാങ്കളിയും. പോലീസ് ഉദ്യോഗസ്ഥനും കോൺഗ്രസ് പ്രവർത്തകനും പരിക്കേറ്റു. സംഭവത്തിൽ കുമളി പോലീസ് കേസെടുത്തു.
കുമളി ഹോളിഡേ ഹോമിൽ നിന്നും എൽ ഡി എഫ് കുമളി ടൗണിലേക്ക് വികസന ജാഥയുടെ ഭാഗമായി പ്രകടനം നടത്തി. ഇവരുടെ ജാഥ സമാപിച്ചതോടെ പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കുമളി ഹോളിഡേ ഹോം ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന അവകാശ പ്രഖ്യാപന കൺവെൻഷന്റെ ഭാഗമായി കുമളി ടൗണിൽ നിന്നും ഹോളിഡേ ഹോമിലേക്ക് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചു. സംഘർഷസാധ്യത കണക്കിലെടുത്ത് പോലീസ് ടൗണിൽ സജ്ജമായിരുന്നു. എൽ ഡി എഫ് പ്രവർത്തകർ ടൗണിലൂടെ പ്രകടനം കാണാൻ നിന്നിരുന്നു. ഇവർക്ക് നേരെ ജാഥയിലെ ചില കോൺഗ്രസ് പ്രവർത്തകർ പ്രകോപനപരമായി മുദ്രാവാക്യം വിളിച്ചാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമെന്ന് പോലീസ് പറഞ്ഞു. ഇതോടെ ഇരുവിഭാഗവും തമ്മിൽ വാക്കേറ്റത്തിലേക്കും സംഘർഷത്തിലേക്കും നീണ്ടു. പോലീസ് ഇരുവിഭാഗത്തെയും തടയാൻ ശ്രമിക്കുന്നതിനിടെ പ്രവർത്തകരാരോ കല്ലുകളെടുത്തെറിഞ്ഞു. കല്ലേറിൽ എസ് ഐ രാജേഷ് കുമാറിന്റെ ചെവിക്കും കോൺഗ്രസ് പ്രവർത്തകനായ രാജ്കുമാറിനും പരിക്കേറ്റു. ഇരുവരെയും കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കല്ലെറിഞ്ഞതാരാണെന്ന് അറിയാൻ സാധിച്ചിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. IDUKKIVISION, Kumily.